കഴിഞ്ഞ ദിവസമാണ് സിനിമകളിലെ വയലൻസ് നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവ് ramesh chennithala ഒരു പ്രസ്താവന നടത്തിയത്. Unni Mukundan നായകനായെത്തിയ മാർക്കോ സിനിമയുടെ പേരെടുത്ത് വിമർശിച്ച ചെന്നിത്തല ഇത്തരം രംഗങ്ങൾ യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ടു. RDX, കൊത്ത്, മാർക്കോ എന്നീ സിനിമകൾ ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവയാണ്. ഇത് തടയേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്നും എന്നാൽ സർക്കാർ നിഷ്ക്രിയരായി തുടരുകയാണെന്നും ചെന്നിത്തല അഭിപ്രായപ്പെട്ടിരുന്നു. venjaramoodu കൂട്ടക്കൊല ചെയ്ത പ്രതി അഫാന് പ്രേരണയായത് ഈ സിനിമയിലെ വയലൻസ് രംഗങ്ങൾ കൂടിയാണെന്ന വ്യാഖ്യാനമാണ് ചെന്നിത്തല പരോക്ഷമായി ഉയർത്തിയത്. കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന കൊലപാതകങ്ങൾക്ക് സിനിമയിലെ വയലൻസിനുൾപ്പെടെ പങ്കുണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു മുൻ പ്രതിപക്ഷ നേതാവ്. ഇന്ത്യയിൽ തന്നെ നിരവധി വയലൻസ് സിനിമകൾ റിലീസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും മലയാളത്തിൽ അടുത്ത കാലത്തായാണ് ഇത്തരം സിനിമകൾ നിർമ്മിക്കപ്പെട്ടത്. ആക്ഷൻ സിനിമാ പ്രേമികൾ ഇത്തരം സിനിമകളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മാർക്കോ ഉൾപ്പെടെയുള്ള സിനിമകൾ ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റാവുകയും ചെയ്തു. എന്നാൽ സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനു പകരം സിനിമയിലെ വയലൻസ് രംഗങ്ങളെ പ്രതിയാക്കുന്ന സമീപനമായിരുന്നു പല രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും കൈക്കൊണ്ടിരുന്നത്. സമാനമായ നിലപാടായിരുന്നു Ramesh chennithala യ്ക്കും. ഇപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ച് സംവിധായകൻ aashiq abu നടത്തിയ ഒരു പ്രസ്താവനയാണ് സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുന്നത്. ഒരു ടെലിവിഷൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ആഷിഖ് അബുവിന്റെ പ്രതികരണം. venjaramoodu വിഷയം ഉൾപ്പെടെ സമീപകാലത്ത് കേരളത്തെ നടുക്കിയ ഒട്ടുമിക്ക കേസുകളിലും സിനിമയിലെ അമിതമായ വയലൻസിനും പങ്കുണ്ടെന്ന ആരോപണങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയിലെ വയലൻസ് ജനങ്ങളെ സ്വാധീനിക്കുമെന്നും അതിനാൽ ചലച്ചിത്ര പ്രവർത്തകർ ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കണമെന്നുമായിരുന്നു aashiq abu അഭിപ്രായപ്പെട്ടത്. സിനിമ വളരെ പവർഫുള്ളായുള്ള ഒരു മീഡിയമാണ്. പലതരത്തിലുള്ള സ്വാധീനം സിനിമയ്ക്ക് സമൂഹത്തിന്മേലുണ്ട്. ഒരു ഫിലിം മേക്കർ എന്ന നിലയ്ക്ക് സമൂഹത്തിൽ ഇത്തരം ചർച്ചകൾ നടക്കുന്ന സമയത്ത് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു വേണം പ്രതികരിക്കാൻ. ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയ്ക്ക് ഇപ്പോൾ എന്റെ സിനിമകൾക്ക് നേരെയാണ് അത്തരമൊരു വിമർശനം വരുന്നതെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യണമെന്നാണ് തന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമെന്നും aashiq abu പറയുന്നു. റൈഫിൾ ക്ലബ്ബ് എന്ന aashiq abu സംവിധാനം ചെയ്ത സിനിമയെക്കുറിച്ചും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. റൈഫിൾ ക്ലബ്ബ് എന്ന സിനിമയെ ഒരു വീഡിയോ ഗെയിം കാണുന്നത് പോലെയാണ് കാണേണ്ടത് എന്ന മുൻ ധാരണയുടെ പുറത്താണ് അതിൽ അങ്ങനെ കോറിയോഗ്രാഫി ചെയ്തത്. കുറച്ച് ഉത്തരവാദിത്വത്തോടെ ചെയ്യണം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമെന്നും aashiq abu പറഞ്ഞു. ആഷിഖ് അബുവിന്റെ ഈ പ്രതികരണങ്ങളിൽ വലിയ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. പ്രധാനമായും aashiq abu തന്നെ സംവിധാനം ചെയ്ത കഞ്ചാവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടുക്കി ഗോൾഡ് എന്ന സിനിമയെ ചൂണ്ടിക്കാട്ടിയാണ് പൊതുവെ വിമർശനം ഉയർന്നത്. ആഷിഖ് അബുവിന്റെ പ്രതികരണ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി നിരവധി പേർ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. വയലൻസ് രംഗങ്ങൾ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുമെങ്കിൽ റൈഫിൾ ക്ലബ്ബ് ചിത്രീകരിക്കാൻ ആഷിഖ് അബുവിന് എങ്ങനെ സാധിച്ചുവെന്നാണ് ചോദ്യമുയരുന്നത്. കഞ്ചാവിന്റെ പരസ്യം പോലെ നിങ്ങൾ ഒരു പടമെടുത്തു വച്ചിട്ടുണ്ട്, ഇടുക്കി ഗോൾഡ്. ആ നിങ്ങൾ തന്നെയാണോ ഈ പറയുന്നത്? ചിരി വരുന്നു എന്നാണ് മറ്റൊരു പ്രതികരണം. അടുത്ത കാലത്ത് വരെ ദൃശ്യം സിനിമയും സമാന ആരോപണം നേരിട്ടിരുന്നു. ആര് ആരെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയാലും അത് ദൃശ്യം എന്ന സിനിമ കണ്ടിട്ടാണെന്നായിരുന്നു പലരും ഉയർത്തിയ വിമർശനങ്ങൾ.
ചില കേസുകൾക്ക് ദൃശ്യ മോഡലെന്ന് വിളിപ്പേരുമിട്ടിരുന്നു. ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ RDX, Marco, കൊത്ത് തുടങ്ങിയ സിനിമകളും ഉൾപ്പെട്ടിരിക്കുന്നത്. പണ്ട് തിയേറ്ററിൽ rajinikanth ഇന്റെ ഫൈറ്റ് സീൻ വന്നപ്പോൾ അണ്ണന് സിനിമാ സ്ക്രീനിലേക്ക് കത്തിയെറിഞ്ഞു കൊടുത്ത ഒരു ആരാധകന്റെ കഥ കേട്ടിട്ടുണ്ട്. അന്നയാൾ വെള്ളമടിച്ചിട്ടുണ്ടാകണം. ഇന്ന് അതല്ല, അതുക്കും മേലാണ് യുവാക്കളിൽ ലഹരി നിറയ്ക്കുന്ന പ്രോഡക്റ്റുകൾ. തലയ്ക്ക് വെളിവില്ലാത്തവന് എന്ത് അച്ഛൻ, അമ്മ, പെങ്ങൾ. കുട്ടികൾ കളിക്കുന്ന ചില വീഡിയോ ഗെയിമുകളിൽ വരെ തലയടിച്ചു പൊട്ടിച്ച് രക്തമൊഴുക്കിയാണ് സ്കോർ ചെയ്യുന്നത്. മുളയിലെ അറപ്പുമാറി വരുന്ന ഒരു ജനറേഷനാണ്.